റബ്ബർ കർഷകരുടെ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരും അനുകൂലമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിവിടെ, കേന്ദ്ര നയങ്ങളാണ് ഈ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്നുള്ളത് ശ്രീ മോൻസ് ജോസഫ് നിരവധി തവണ ആവർത്തിച്ച് പറയുകയുണ്ടായി. ആ കേന്ദ്ര നയങ്ങൾക്കെതിരായിട്ട് തന്നെയാണ് നമ്മൾ ശക്തമായ സമരരംഗത്തേക്ക് വരേണ്ടത്. ആ കാര്യത്തിൽ നമ്മളുടെ ആരും രണ്ട് ചേരിയായി നിന്ന് അഭിപ്രായങ്ങൾ പറയുകയല്ല വേണ്ടത്. കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണനയ്ക്കും അനീതിക്കുമെതിരായി ശക്തമായ സമരത്തിൻ്റെ പാതയിലേക്ക് കേരളം ഒറ്റക്കെട്ടായി മാറുകയാണ് ചെയ്യേണ്ടുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്നലെ ആദരണീയനായ Shri P K Kunhalikutty sir പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പൊക്കെ അടുക്ക് അടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത്തരമൊരു പരിപാടിക്ക് ഞങ്ങൾ ഇപ്പോൾ വരില്ല എന്ന് പറ ഒരു കാര്യം പറയുകയുണ്ടായി. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിരിക്കാം. പക്ഷേ റബ്ബർ കർഷകരെ സഹായിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നമെങ്കിൽ നമ്മൾ ഇതിനകത്തെ മുഖ്യപ്രതിയെ കാണാതെ പോവരുത്. അത് കേന്ദ്രം തന്നെയാണ് ആ മുഖ്യപ്രതി എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ നിരവധിയായ കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. നിരവധി നിവേദനങ്ങൾ കൊടുത്തു, നിരവധിയായ തവണ ഇവരെല്ലാം കണ്ട് ആവശ്യപ്പെട്ടു. നിർമ്മലാ സീതാരാമൻ എന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടൊരനുഭവം ഈ സഭയൊന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ കാർഷിക മേഖലയിലെ വിലയിടിവ് പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ഒരു അടിയന്തര പ്രമേയത്തിൻ്റെ ചർച്ചയ്ക്ക് ശേഷം ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ അന്നൊരു കാര്യം പറഞ്ഞു. കേന്ദ്രത്തിനോടും സംസ്ഥാനത്തോടും ഇന്ന വിലയ്ക്ക് ടയർ കമ്പനികളോട് ഇത്ര രൂപ നൽകി കൂടുതൽ വില നൽകി ഇതെല്ലാം ഏറ്റെടുക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ റബ്ബർ കമ്പനികളെ നിർബന്ധിക്കാൻ കഴിയുമോ എന്ന് അങ്ങ് ചോദിക്കുകയുണ്ടായി. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ഞാൻ ഉൾപ്പെടെ ചെന്ന സംഘത്തിനോട് അന്ന് പറഞ്ഞത്, നിങ്ങൾ റബ്ബർ കമ്പനിക്കാ ടയർ കമ്പനിക്കാരെ എല്ലാം വിളിച്ചിരുത്തണം, ആ ടയർ കമ്പനിക്കാരോട് കേരളത്തിലെ റബ്ബർ കൂടിയ വിലയ്ക്ക് വാങ്ങിക്കാൻ പറയണം എന്നാണ്. നടക്കാത്ത ഇത്തരം കാര്യങ്ങളാണ് അവർ നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. റബ്ബറിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളുടെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കുകയും അവരെ വിളിച്ചു കൂട്ടുകയും അവരോട് ഉയർന്ന നിരക്കിൽ കേരളത്തിലെ റബ്ബർ കർഷകരുടെ റബ്ബർ വാങ്ങിക്കണമെന്നും സംസ്ഥാന ഗവൺമെൻറ് നിർബന്ധിക്കണം എന്നാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി എന്നോട് നേരിട്ട് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, വീണ്ടും പറയുമ്പോൾ പറഞ്ഞു, വെളിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനകത്തൊരു കുറവ് വരുത്തിയാൽ അല്ലെങ്കിൽ ഇറക്കുമതിക്ക് ചുങ്കം കൂട്ടിയാൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാവുകയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ പറയുന്നത് അത് ഞങ്ങളുടെ കാലത്ത് കൊണ്ടുവന്ന കരാറൊന്നുമല്ല, അത് കോൺഗ്രസിൻ്റെ കാലത്ത് കൊണ്ടുവന്ന കരാറാണ് എന്നെല്ലാം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും നിങ്ങൾ കൺസോർഷ്യം ഉണ്ടാക്കൂ, നിങ്ങൾ ടയർ കമ്പനിക്കാരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യൂ, വലിയ വിലയ്ക്ക് വാങ്ങിക്കാൻ പറയൂ, ഞങ്ങൾ കൂടി ഇടപെടാൻ നോക്കാം എന്ന് എന്ന് പറയുകയുമായിരുന്നു. ഒരിടപെടലും നാളിതുവരെയും ഈ കേന്ദ്രം നടത്തിയിട്ടേ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരവധിയായ കരാറുകൾ, ഈ കരാറുകളുടെ എല്ലാം ദുരന്തവും ദുരിതവും അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ കർഷകരെത്തി, അതിനകത്ത് റബ്ബർ കർഷകരും എത്തി നിൽക്കുന്നു. ഒരിക്കലും നന്മ ലഭിക്കാത്ത ഒരു നസ്രത്തായിട്ട് ഒരു കേന്ദ്ര ഗവൺമെൻറ് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഈ പ്രതിഷേധം കടുപ്പിക്കേണ്ടത് എങ്ങോട്ടേക്കാണ്? നമ്മൾ ഈ കാര്യങ്ങൾ ഉന്നയിക്കേണ്ടത് എവിടേക്കാണ്? അതുകൊണ്ട് നമ്മൾ ഇവിടെ കേരളം, ആ, ശ്രീ മോൻസ് പറഞ്ഞതുപോലെ നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്തിട്ട് നമുക്ക് പിന്നെ പറയാം എന്ന് പറയും. നമ്മൾ ഇവിടെ ഒരു സീലിംഗ് നിശ്ചയിച്ചിട്ട് പിന്നീട് നമുക്ക് പറയാം എന്നതല്ല വേണ്ടത്. കേന്ദ്രം നമുക്ക് നൽകേണ്ടത് നൽകുക എന്നുള്ളത് തന്നെയാണ്. അക്കാര്യത്തിൽ ഉള്ള ഒരു ഇടപെടലാണ് നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് നടത്തേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.